ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾക്ക് നേരെ നടന്നത് നിയമവാഴ്ചയോടുള്ള വെല്ലുവിളി എന്ന് സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് മലയാളികളായ കന്യാസ്ത്രീകൾക്കെതിരെ നടന്ന അതിക്രമം തികച്ചും അപലപനീയമാണ്. ആഗ്രയിലെ ഫാത്തിമ ആസ്പത്രിയിലേക്ക് ജോലിക്കായി പ്രായപൂർത്തിയായ യുവതികളെ കൂട്ടിക്കൊണ്ടുവരുന്നതിനു വേണ്ടി ഛത്തീസ്ഗഡിലെ ദുർഗ് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ഒരു സംഘം ആളുകൾ ഇവരെ തടഞ്ഞു വെക്കുകയും പോലീസിൽ അറിയിക്കുകയും ചെയ്തത്. ആവശ്യമായ എല്ലാ രേഖകളോടും കൂടിയാണ് ഗ്രീൻ ഗാർഡൻ സന്യാസിനി സമൂഹത്തിലെ സിസ്റ്റർ വന്ദനയും സിസ്റ്റർ പ്രീതിയും യാത്ര ചെയ്തിരുന്നത്. ഈ രേഖകളൊന്നും പരിശോധിക്കാതെയാണ് ബജരംഗ് ദൾ പ്രവർത്തകർ എന്നവകാശപ്പെടുന്ന ഒരു കൂട്ടം കന്യാസ്ത്രീകളെ വളഞ്ഞിട്ട് ആക്രമിച്ചതും പോലീസിൽ ഏൽപ്പിച്ചതും. കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിലും രോഗി പരിപാലനത്തിലും വലിയ സംഭാവനകൾ നൽകിയ സന്യാസ സമൂഹമാണ് ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ്. സാമൂഹിക സേവനത്തിലും സമൂഹ നിർമ്മിതിയിലും നിസ്വാർത്ഥതയോടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സന്യസ്തരെ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയരാക്കുന്നതും ദുരാരോപണങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നതും നിയമവാഴ്ച തകർന്നതിന്റെയും നിയമ സംവിധാനങ്ങൾ പക്ഷപാതപരമായി മാറുന്നതിന്റെയും തെളിവാണ്. തിരുവസ്ത്രം ധരിച്ച് യാത്ര ചെയ്യാൻ സന്യസ്തർ ഭയപ്പെടുന്ന രീതിയിൽ നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തെ വർഗീയവും സങ്കുചിതവുമാക്കി മാറ്റുന്നതും പൗരന്മാരുടെ നിർഭയമായ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കുന്നതും ജനാധിപത്യ ഇന്ത്യക്ക് അപമാനകരമാണ്. നിക്ഷിപ്ത താൽപര്യങ്ങളുള്ള ആൾക്കൂട്ടങ്ങളും സംഘടനകളും ഭരണഘടനയ്ക്ക് മീതെ പോലും വളർന്നു നിൽക്കുന്ന കാഴ്ച ആശങ്കാജനകമാണ്. ക്രൈസ്തവ ന്യൂനപക്ഷത്തിനും സന്യസ്തർക്കുമെതിരായി അടുത്ത കാലത്തായി വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങളിൽ സർക്കാർ അടിയന്തരമായി ഇടപെടുകയും കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തിനാവശ്യമായ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യണമെന്ന് സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ ആവശ്യപ്പെടുന്നു.